ഹരോദ് ഉറവിനരികെ പാളയമിറങ്ങി മിഥ്യാനിയുടെ പാളയമോ അവർക്ക് വടക്ക് മോരേ കുന്നിനരികെ താഴ്വരയിൽ ആയിരുന്നു യഹോവാഗിതയോനോട് നിന്നോടു കൂടെയുള്ള ജനം അധികമാകുന്നു എന്റെ കൈ എന്നെ രക്ഷിച്ചു എന്ന് ഇസ്രയേൽ എന്റെ നേരെ വമ്പ് പറയാതിരിക്കേണ്ടതിന് ഞാൻ മിഥ്യാനെ ഇവരുടെ കൈയിൽ ഏൽപ്പിക്കേയില്ല ആകയാൽ നീ ചെന്നു ആർക്കെങ്കിലും ഭയവും ഈ രീതിയുമുണ്ടെങ്കിൽ അവൻ ഗ്രിയാ പർവ്വതത്തിൽ നിന്നും മടങ്ങിപ്പോയിക്കൊള്ളട്ടെ എന്ന് ജനത്തിൽ പ്രസിദ്ധപ്പെടുത്തുക എന്ന് കൽപ്പിച്ചു എന്നാൽ ജനത്തിൽ ഇരുപത്തിരായിരം പേർ മടങ്ങിപ്പോയി പതിനായിരം പേർ ശേഷിച്ചു പിന്നെയും ഗിദയോനോട് ജനം ഇനിയും അധികമാകുന്നു അവരെ വെള്ളത്തിങ്കിലേക്ക് കൊണ്ടുപോക അവിടെ വെച്ച് ഞാൻ അവരെ പരിശോധിച്ചു തരാം ഇവൻ നിന്നോടുകൂടെ പോരട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നവൻ പോരട്ടെ ഇവൻ നിന്നോടുകൂടെ പോരേണ്ട എന്ന് ഞാൻ കൽപ്പിക്കുന്നവൻ പോരേണ്ട എന്ന് കൽപ്പിച്ചു അങ്ങനെ അവൻ ജനത്തെ വെള്ളത്തിങ്കിലേക്ക് കൊണ്ടുപോയി യഹോവാഗിദനോട് പട്ടി നക്കിക്കുടിക്കും പോലെ നാവുകൊണ്ട് വെള്ളം നക്കിക്കുടിക്കുന്നവരെയൊക്കെ വേറെയും കുടിപ്പാൻ മൂട്ടുകുത്തി കുനിയുന്നവരെയൊക്കെ വേറെയും നിർത്തുക എന്ന് കൽപ്പിച്ചു കൈ വായിക്കു വെച്ച് കുടിച്ചവർ ആകെ മൂന്നൂറ് പേരായിരുന്നു ശേഷം ജനമൊക്കെയും വെള്ളം കുടിപ്പാൻ മൂട്ടുകുത്തി കുനിഞ്ഞു യഹോവാഗിദോനോട് നക്കിക്കുടിച്ച മുന്നൂറ് കൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷിച്ച് മിഥ്യാനിര നിന്റെ കയ്യിലേൽപ്പിക്കും ശേഷം ജനമൊക്കെയും താൻ സ്ഥലത്തേക്ക് പോകട്ടെ എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ ജനത്തിന്റെ ഭക്ഷണ സാധനങ്ങളും കാഹളങ്ങളും വാങ്ങി ശേഷം ഇസ്രേലിയരൊക്കെയും അവൻ വീട്ടിലേക്ക് പറഞ്ഞ അയക്കുകയും ആ മുന്നൂറ് പേരെ നിർത്തുകയും ചെയ്തു എന്നാൽ മിഥ്യാനിയുടെ പാളയം താഴെ സമഭൂമിയിലായിരുന്നു അന്ന് രാത്രി യഹോവാവിനോട് കൽപ്പിച്ചത് എഴുന്നേറ്റ് പാളയത്തിന്റെ നേരെ ഇറങ്ങിച്ചെല്ലുക ഞാൻ ഞാനത് നിന്റെ കയ്യിലേൽപ്പിച്ചിരിക്കുന്നു ഇറങ്ങിച്ചെല്ലുവാൻ നിനക്ക് പേടിയുണ്ടെങ്കിൽ നീയും നിന്റെ ബാല്യക്കാരനായ പൂരയും കൂടെ പാളയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നാൽ അവർ സംസാരിക്കുന്നത് എന്തെന്ന് നീ കേൾക്കും അതിന്റെ ശേഷം പാളയത്തിന്റെ നേരെ ഇറങ്ങിച്ചെല്ലുവാൻ നിനക്ക് ധൈര്യം വരും അങ്ങനെ അവനു അവന്റെ ബാല്യക്കാരനായ പൂരയും പാളയത്തിൽ ആയുധപാണികളുടെ സമീപത്തോളം ഇറങ്ങിച്ചെന്നു എന്നാൽ മിഥ്യാനിയരും അമാലേക്കരും കിഴക്ക് ദേശക്കാരൊക്കെയും വീട്ടുക്കിളി എന്ന പോലെ അസംഖ്യമായി താഴ്വരയിൽ കിടന്നിരുന്നു അവരുടെ ഓട്ടകങ്ങളും കടൽക്കരയിലെ മണൽ പോലെ അസംഖ്യമായിരുന്നു ഗീതയോ ചെല്ലുമ്പോൾ ഒരുത്തൻ മറ്റൊരുത്തനോട് ഒരു സ്വപ്നം വിവരിക്കായിരുന്നു ഞാൻ ഒരു സ്വപ്നം കണ്ടു ഒരു യവയപ്പം മിഥ്യാനിയുടെ പാളയത്തിലേക്ക് ഉരുണ്ടുവന്നു കൂടാരം വരെ എത്തി അതിനെ തള്ളി മറിച്ചിട്ട് അങ്ങനെ കൂടാരം വീണ് കിടന്നുവെന്ന് പറഞ്ഞു അതിനും മറ്റവൻ ഇത് യോവാശിന്റെ മകനായ ഗിതയോൻ എന്ന ഇസ്രയേലിന്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല ദൈവം ഇഥ്യാനേയും ഈ പാളയത്തെ ഒക്കെയും അവന്റെ കൈയിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഗിതയോൻ സ്വപ്നവും പൊരുളും കേട്ടപ്പോൾ നമസ്കരിച്ചു ഇസ്രയേലിന്റെ പാളയത്തിൽ മടങ്ങിച്ചെന്നു എഴുന്നേൽപീൻ യഹ്വാ മിഥ്യാന്റെ പാളയത്തെ നിങ്ങളുടെ കൈയിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു ആ മുന്നൂറ് പേരെ മൂന്നു കൂട്ടമായി വിഭാഗിച്ചു ഓരോരുത്തന്റെ കൈയിൽ ഓരോ കാഹളവും വെറും കുടവും കുടത്തിനകത്ത് ഓരോ പന്തവും കൊടുത്തു അവരോട് പറഞ്ഞത് ഞാൻ ചെയ്യുന്നത് നോക്കി അതുപോലെ ചെയ്വീൻ പാളയത്തിന്റെ അറ്റത്തെത്തുമ്പോൾ ഞാൻ ചെയ്യുന്നതുപോലെ പോലെ നിങ്ങളും ചെയ്വീൻ ഞാനും എന്നോട് കൂടെയുള്ളവരും കാഹളമൂതുമ്പോൾ നിങ്ങളും പാളയത്തിന്റെ ചുറ്റും നിന്ന് കാഹ്ളമൂതി യഹോവയ്ക്കും ഗിതയോനും വേണ്ടിയെന്ന് പറവീൻ മധ്യായാമത്തിന്റെ ആരംഭത്തിൽ അവർ കാവൽ മാറി നിർത്തിയ ഉടനെ ഗിതയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിന്റെ അറ്റത്തുയർത്തി കാഹളമൂതി കൈയിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു മൂന്ന് കൂട്ടവും കാഹളം ഊതി കുടങ്ങൾ ഉടച്ചു ഇടത്ത് കൈയിൽ പന്തവും വലത്തേക്കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു യഹോവയ്ക്കും ഗിതയോനും വേണ്ടി വാൾ എന്ന് ആർത്തു അവർ പാളയത്തിന്റെ ചുറ്റും ഓരോരുത്തൻ താൻ താന്റെ നിലയിൽ തന്നെ നിന്ന് പാളയമെല്ലാം പാച്ചൽ തുടങ്ങി അവർ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി ആ മുന്നൂറ് പേരും കാഹളം ഊതിയപ്പോൾ യഹോവ പാളയത്തിലൊക്കെയും ഓരോരുത്തന്റെ വാൾത്താന്തന്റെ കൂട്ടുകാരനെ നേരെ തിരിപ്പിച്ചു സൈന്യം സെരാര വഴിയായി ബേശിത വരെയും തപത്തിനരികെയുള്ള ആബേർ മെഹോലയുടെ അതിർ വരെയും ഓടിപ്പോയി ഇസ്രയേലിയർ നത്താലിയിൽ നിന്നും ആശയരിൽ നിന്നും മനഷ്യയിൽ നിന്നൊക്കെയും ഒരുമിച്ചുകൂടി മിഥ്യാനിരെ പിന്തുടർന്നു ഗിലിയോൻ എഫ്രൈ മല നാട്ടിൽ എല്ലായിടവും ദൂതന്മാരെ അയച്ചു മിഥ്യാനിയുടെ നേരെ ഇറങ്ങിച്ചെന്നു ബേത്ത് ബാല വെള്ളത്തെയും ജോർദാനെയും അവർക്ക് മുൻപേ എന്ന് കൈവിശമാക്കിക്കൊള്ളെന്ന് പറയൊക്കെയും ഒരുമിച്ചുകൂടി ബേദ് ബാല വരെയുള്ള വെള്ളവും ജോർദാനും കൈവശമാക്കി ഓരേബ് സേബ് എന്ന രണ്ട് മിതിയാന പ്രഭുക്കന്മാരെ അവർ പിടിച്ചു ഓരേബിനെ പാറമേലും സേബിനെ സേവ് മുന്രിച്ചക്കിനരികെയും വെച്ച് കൊന്നിട്ട് മിഥ്യാനിര പിന്തുടർന്നു ഓരബിന്റെയും സേബിന്റെയും തല യോർദാനഗ്രെ ഗിതയോന്റെ അടുക്കൽ കൊണ്ടുവന്നുപന്മാർ ഒന്നുമുതലുള്ള ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ എഫ് എ മിയർ നീ മിഥ്യാന്നരോട് യുദ്ധം ചെയ്യുവാൻ പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞതന്ത് ഇങ്ങനെ ഞങ്ങളോട് ചെയ്യുവാൻ എന്ത് സംഗതിയെന്ന് പറഞ്ഞു അവനോട് ഉഗ്രമായി വാദിച്ചു അതിനു അവൻ നിങ്ങളോടൊത്ത് നോക്കിയാൽ ഞാൻ ഈ ചെയ്തത് എന്തുള്ളൂ അബിയേസേറിന്റെ മുതിരിയെടുപ്പിനേക്കാൾ യഫ്രീമിന്റെ കാട പെറുക്കിയല്ലയോ നല്ലത് നിങ്ങളുടെ കൈയിലല്ലോ ദൈവം വിദ്യാൻയപ്രഭുക്കളായ ഓരേബിനെയും സേബിനെയും ഏൽപ്പിച്ചത് നിങ്ങളോടൊത്തുനോക്കിയാൽ എന്നെ കൊണ്ട് സാധിച്ചത് എന്തുള്ളൂ എന്നു അവരോട് പറഞ്ഞു ഇത് പറഞ്ഞപ്പോൾ അവർക്ക് അവനോട് കോപശമിച്ചു അനന്തരം ഗിതയോൻ യോർഡാങ്കലെത്തി അവനും കൂടെയുള്ള മുന്നൂറ് പേരും ക്ഷീണിച്ചിരുന്നിട്ടും അവരെ പിന്തുടരുവാൻ അക്കര കടന്നു അവൻ സുക്കോത്തിലെ നിവാസികളോട് എന്റെ കൂടെയുള്ള പഠജനത്തിനും അപ്പം കൊടുക്കണമേ അവർ ക്ഷീണിച്ചിരിക്കുന്നു ഞാൻ മിഥ്യാന രാജാക്കന്മാരായ സേബിനെയും സൽമുനിയെയും എന്ന് പറഞ്ഞു നിന്റെ സൈന്യത്തിന് ഞങ്ങൾ അപ്പം കൊടുക്കേണ്ടതിന് സേബിന്റെയും സൽമുനിയുടെയും കായികൾ നിന്റെ എന്ന് സുക്കോത്തിലെ പ്രഭുക്കന്മാർ ചോദിച്ചു അതിന് ഗിരയോൻ ആകട്ടെ യോഹബാസ് സേവകനെയും സൽമുനിയെയും എന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം ഞാൻ നിങ്ങളുടെ മാംസം കാട്ടിലെ മുള്ളുകൊണ്ടും പറക്കാരകൊണ്ടും തല്ലിക്കീറുമെന്ന് പറഞ്ഞു അവിടെ നിന്നു അവൻ പെനുവേലിലേക്ക് ചെന്നു അവരോട് അങ്ങനെ ചോദിച്ചു സുക്കോത്ത് നിവാസികൾ ഉത്തരം പറഞ്ഞതുപോലെ തന്നെ പെനുവേൽ നിവാസികളും പറഞ്ഞു അവൻ പെരുവേൽ നിവാസികളോട് ഞാൻ സമാധാനത്തോടെ മടങ്ങിവരുമ്പോൾ ഈ ഗോപുരം ഇടിച്ചു കളയുമെന്ന് പറഞ്ഞു എന്നാൽ സേബഹും സൽമുന്നയും അവരോടുകൂടെ കിഴക്കേ ദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചിരുന്ന ഏകദേശം പതിനായിരം പേരായ അവരുടെ സൈന്യവും ആയിരുന്നു വാളൂരി പിടിച്ചവരായ ലക്ഷത്തിരുപതിനായിരം പേർ വീണുപോയിരുന്നു ഗിദയോൻ നോബഹിനും യൊഗേഹയ്ക്കും കിഴക്കുള്ള കൂടാരവാസികളുടെ വഴിയായി ചെന്ന് നിർഭയമായിരുന്ന ആ സൈന്യത്തെ തോൽപ്പിച്ചു സേബഹും സൽമുന്നയും ഓടിപ്പോയി അവൻ അവരെ പിന്തുടർന്നു സേബഹ് സൽമുന്ന എന്ന രണ്ട് മിഥ്യാനി രാജാക്കന്മാരെയും പിടിച്ച് സൈന്യത്തെ ഒക്കെയും പേടിപ്പിച്ച് ചിറച്ചു കളഞ്ഞു അനന്തര യോവാസിന്റെ മകനായ ഗിരിയോൻ യുദ്ധം കഴിഞ്ഞിട്ട് ഹേരേസ് കയറ്റത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ സുക്കോത്ത് നിവാസികളിൽ ഒരു ബാല്യക്കാരനെ പിടിച്ചു അവനോട് അന്വേഷിച്ചു അവൻ സുക്കോത്തിലെ പ്രഭുക്കന്മാരും മൂപ്പന്മാരുമായ എഴുപത്തിയേഴ് ആളുടെ പേർ അവൻ എഴുതിക്കൊടുത്തു അവൻ സുക്കോത് നിവാസികളുടെ അടുക്കൽ ചെന്ന് ക്ഷീണിച്ചിരിക്കുന്ന നിന്റെ ആളുകൾക്ക് ഞങ്ങളപ്പം കൊടുക്കേണ്ടതിന് സേബകിന്റെയും സൽമുന്നയുടെയും കൈകൾ നിന്റെ കക്ഷത്തിൽ ആകുന്നുവോ എന്നു നിങ്ങളെന്നെ അധികരിച്ചു പറഞ്ഞ സേബഹും സൽമുന്നയും ഇതായെന്ന് പറഞ്ഞു അവൻ പട്ടണത്തിലെ മൂപ്പൻമാരെ പിടിച്ചു കാട്ടിലെ മുള്ളും പറക്കാരെയും കൊണ്ട് സുക്കോത്ത് നിവാസികളെ ബുദ്ധിപഠിപ്പിച്ചു അവൻ പെരുവേലിലെ ഗോപുര വീടിച്ചു പട്ടണക്കാരെ കൊന്നുകളഞ്ഞു പിന്നെ അവൻ സേവകനോടും സൽമുന്നയോടും നിങ്ങൾ താബോറിൽ വെച്ച് കൊന്ന പുരുഷന്മാർ എങ്ങനെയുള്ളവരായിരുന്നുവെന്ന് ചോദിച്ചു അവർ നിന്നെപ്പോലെ ഓരോരുത്തൻ രാജകുമാരൻ തുല്യനായിരുന്നുവെന്നും അവർ ഉത്തരം പറഞ്ഞു അതിനു അവൻ അവരെ സഹോദരന്മാർ എന്റെ അമ്മയുടെ മക്കൾ തന്നെയായിരുന്നു അവരെ നിങ്ങൾ ജീവനോടെ വെച്ചിരുന്നുവെങ്കിൽ യഹോവയാണ് ഞാൻ നിങ്ങളെ കൊല്ലുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു പിന്നെ അവൻ തന്റെ ആദിജാതനായ ഏധേരിനോട് എഴുന്നേറ്റു അവരെ കൊല്ലുക എന്ന് പറഞ്ഞു എന്നാൽ അവൻ ചെറുപ്പക്കാരനാകൊണ്ട് പേടിച്ചു വാൾ ഊരാതെ നിന്നു അപ്പോൾ സേബഹും സൽമുനയും നീ തന്നെ എഴുന്നേറ്റ് ഞങ്ങളെ വീട്ടുക ആളെപ്പോലെയല്ലോ അവന്റെ ബലമെന്ന് പറഞ്ഞു അങ്ങനെ ഗിതയോൻ എഴുന്നേറ്റ് സേബകനെയും സൽമുനെയും കൊന്നു അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ചന്ദ്രക്കലകൾ എടുത്തു അനന്തരം ഇസ്രയേലിയർ ഗിതയോനോട് നീ ഞങ്ങളെ ഇന്ത്യന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചിരിക്കൊണ്ട് ഞങ്ങൾക്ക് രാജാവായിരിക്കണം അങ്ങനെ തന്നെ നിന്റെ മകനും മകന്റെ മകനും എന്ന് പറഞ്ഞു ഗീതയോൻ അവരോട് ഞാൻ നിങ്ങൾക്ക് രാജാവാകയില്ല എന്റെ മകനും ആകെയില്ല യഹോബത്ര നിങ്ങളുടെ രാജാവെന്ന് പറഞ്ഞു പിന്നെ ഗിതയോൻ അവരോട് ഞാൻ നിങ്ങളോട് ഒന്ന് അപേക്ഷിക്കുന്നു നിങ്ങൾ ഓരോരുത്തരും കൊള്ളയിൽ കിട്ടിയ കടുക്കൻ എനിക്ക് തരണമെന്ന് പറഞ്ഞു അവർ ഈഷ്മാ ആയിരുന്നതുകൊണ്ട് അവർക്ക് പൊൻകടുക്കൻ ഉണ്ടായിരുന്നു ഞങ്ങൾ സന്തോഷത്തോടെ തരാം എന്നു അവർ പറഞ്ഞു ഒരു വസ്ത്രം വിരിച്ച് ഓരോരുത്തൻ കൊള്ളയിൽ കിട്ടിയ കടുക്കൻ അതിലിട്ടു അവൻ ചോദിച്ചു വാങ്ങിയ പൊൻകടുക്കന്റെ തൂക്കം ആയിരത്തി എഴുന്നൂറ് ശേഖറായിരുന്നു ഇതല്ലാതെ ചന്ദ്രക്കലകളും കുണ്ടലങ്ങളും മിധ്യാന രാജാക്കന്മാർ ധരിച്ചിരുന്ന രക്താംബരങ്ങളും അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ മാലകളും ഉണ്ടായിരുന്നു ഗിദേവൻ അതുകൊണ്ട് ഒരു യഫോദ് ഉണ്ടാക്കി തന്റെ പഠനമായ ഓഫ്രയിൽ പ്രതിഷ്ഠിച്ചു ഇസ്രയേലെല്ലാം അവിടേക്ക് പരസംഗമായി അവന്റെ അടുക്കൽ ചെന്നു അത് ഗിതയോനും അവന്റെ കുടുംബത്തിനും ഒരു കണിയായി തീർന്നു എന്നാൽ മിഥ്യാൻ തലപൊക്കാതെ വണ്ണം ഇസ്രയേൽ മക്കൾക്ക് കീഴടങ്ങിപ്പോയി ഗിതയോന്റെ കാലത്ത് ദേശത്തിന് നാൽപ്പത് സംവരസരം സ്വസ്ഥതയുണ്ടായി യുവവാശിന്റെ മകനായ യെരുബാൽ തന്റെ വീട്ടിൽ ചെന്ന് സുഖമായി പാർട്ടു ഗീതയോനും വളരെ ഭാര്യമാരുണ്ടായിരുന്നതുകൊണ്ട് സ്വന്തം മക്കളായിട്ട് തന്നെ എഴുപത് ഉണ്ടായിരുന്നു ശേഖേമലുള്ള അവന്റെ വെപ്പാട്ടിയും അവനും ഒരു മകനെ പ്രസവിച്ചു അവനു അബിമേലേഖ് എന്ന് അവൻ പേരിട്ടു യോവാശന്റെ മകനായ ഗിരയോൻ നല്ല വാർഷികത്തിൽ മരിച്ചു അവനെ അബിയേഫ്രേർക്കുള്ള ഒഫ്രയിൽ അവന്റെ അപ്പനായ യോവാഷിന്റെ കല്ലറയിൽ അടക്കം ചെയ്തു ഗിരയോൻ മരിച്ച ശേഷം ഇസ്രയേൽ മക്കൾ വീണ്ടും പരസംഗമായി ബാൽ വിഗ്രഹങ്ങളുടെ അടുക്ക ചെന്നു ബാൽ ബരീത്തിനെ തങ്ങൾക്ക് ദേവനായി പ്രതിഷ്ഠിച്ചു ഇസ്രയേൽ മക്കൾ ചുറ്റുമുള്ള സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച് തങ്ങളുടെ ദൈവമായ യഹോവയെ ഓർത്തില്ല ഗീതയോൻ എന്ന യെരുബാൽ ഇസ്രയേലിന് ചെയ്ത എല്ലാ നന്മയ്ക്കും തക്കവണ്ണം അവന്റെ കുടുംബത്തോട് ദയ ചെയ്തതുമില്ല എബ്രായർ എബ്രായർ മൂന്നാം അധ്യായം വാക്യങ്ങൾ അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ സ്വർഗീയ വിളിക്കു ഓഹരിക്കാരായുള്ളവരെ നാം സ്വീകരിച്ചു പറയുന്ന അപ്പസ്തോലനും മഹാപുരോഹിതനുമായി യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുകീൻ മോശെ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നതുപോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവനും വിശ്വസ്തനാകുന്നു ഭവനത്തെക്കാളും ഭവനം ചമച്ചവനും അധികാരം മാനമുള്ളതുപോലെ യേശുവും മോശയേക്കാൾ അധികം മഹത്വത്തിനും യോഗ്യനും എന്ന് എണ്ണിയിരിക്കുന്നു ഏതു ഭവനവും ചമപ്പാൻ ഒരാൾ വേണം സർവവും ചമച്ചവൻ ദൈവം തന്നെ അവന്റെ ഭവനത്തിലൊക്കെ മോശ വിശ്വസ്തനായിരുന്നത് അരുളി ചെയ്യുവാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന പ്രജ്ഞനായിട്ടത്രേ ക്രിസ്തുവോ അവന്റെ ഭവനത്തിനു അധികാരിയായ പുത്രനായിട്ട് തന്നെ പ്രത്യാശയുടെ ധൈര്യവും പ്രശംസയും നാം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം തന്നെ അവന്റെ ഭവനമാകുന്നു അതുകൊണ്ട് പരിശുദ്ധാൻമാ അവരുളി ചെയ്യുന്നത് പോലെ ഇന്ന് നിങ്ങളവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ച് നാൽപ്പതാണ്ട് എന്റെ പ്രവൃത്തികളെ കണ്ടിട്ടും എന്നെ ശോധന ചെയ്തു അതുകൊണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായി അവർ എപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവർ എന്നും എന്റെ വഴികളെ അറിയാത്തവർ എന്നും ഞാൻ പറഞ്ഞു അവരെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ഞാൻ എന്റെ ക്രോധത്തിൽ സത്യം ചെയ്തു സഹോദരന്മാരെ ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുസ്തഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിക്കാൻ നോക്കുകീൻ നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയാൽ ഘടനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവീൻ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ ഇന്നു നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുതേ എന്ന് പറയുന്നത് ആരാകെന്ന് കേട്ടിട്ട് മത്സരിച്ചവർ മിശ്രയിമിൽ നിന്ന് മോശമുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ നാൽപ്പതാണ്ട് ആരോട് ക്രദ്ധിച്ചു പാപം ചെയ്തവരോടല്ലയോ അവരുടെ ശവങ്ങൾ മരുഭൂമിൽ വീണുപോയി എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കില്ല എന്നു ആണ് ഇട്ടത് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ ആരോടാകുന്നു ഇങ്ങനെ അവിശ്വാസ നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എബ്രായർ നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്യത്വം ശേഷിച്ചിരിക്കിയാൽ നിങ്ങൾ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിക്കാൻ നാം ഭയപ്പെടുക അവരെ പോലെ നാമം ഒരു സദ്വർത്തുമാനം കേട്ടവറാകുന്നു എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നു ലോകസ്ഥാപനത്തിങ്കിൽ പ്രവർത്തികൾ തീർന്നുപോയ ശേഷവും അവരെന്ത് സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ഞാൻ എന്റെ കോപത്തിൽ സത്യം ചെയ്തു എന്ന് അലളിച്ചതിരിക്കുന്നുവല്ലോ ഏഴാം നാളെ ദൈവം തന്നെ സകല പ്രവൃത്തികളിൽ നിന്നും നിവൃത്തനായി എന്നു ഏഴാം നാളിനെക്കുറിച്ച് ഒരേടത്ത് പറഞ്ഞിരിക്കുന്നു എന്റെ സ്വസ്ഥതയിൽ അവർ പ്രവേശിക്കുകയില്ല എന്നു ഇവിടെ പിന്നെയും അരുളിച്ചു അതുകൊണ്ട് ചിലർ അതിൽ പ്രവേശിപ്പാൻ ഇട ശേഷിച്ചിരിക്കും മുമ്പേ സദ്വർത്തമാനം കേട്ടവർ അനുസരണക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോകെയാലും ഇത്ര കാലത്തിന്റെ ശേഷം ദാവിദ് മുഖാന്തരം ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് മുമ്പെ പറഞ്ഞതുപോലെ ഇന്ന് എന്നൊരു ദിവസം പിന്നെയും നിശ്ചയിക്കുന്നു യോശു അവർക്ക് സ്വസ്ഥത വരുത്തിയെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നത്തേതിൽ കൽപ്പിക്കയില്ലായിരുന്നു ആകെ ദൈവത്തിന്റെ ജനത്തിനു ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു ദൈവം തന്റെ പ്രവൃത്തികളിൽ നിന്നു എന്ന പോലെ അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിച്ചവൻ താനും തന്റെ പ്രവൃത്തികളിൽ നിന്ന് തീർന്നു അതുകൊണ്ട് ആരും അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം സ്വസ്ഥത്തിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്ക ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനേയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർവിടിപ്പിക്കും വരെ തുളച്ചുചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും പാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു അവന് മറിഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത് ആകെ ആ ദേവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുക പിടിച്ചുകൊള്ളുക നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളെ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത് അതുകൊണ്ട് കരണ ലഭിപ്പാനും കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുകൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ യഹോവ എന്റെ കർത്താവിനോട് അരുളിച്ചത് ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാതപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്കുക നിന്റെ ബലമുള്ള ചെങ്കോൾ യഹോവ സിയോനിൽ നിന്ന് നീട്ടും നീ നിന്റെ ശത്രുക്കളുടെ മധ്യയെ വാഴുക നിന്റെ സേനാ ദിവസത്തിൽ നിന്റെ ജനം നിനക്ക് സ്വമേധാദാനമായിരിക്കുന്നു വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ ഉഴിന്റെ ഉദരത്തിൽ നിന്ന് യുവാക്കളായ മഞ്ഞ് നിനക്ക് വരുന്നു നീ മൽക്കിസേക്കിന്റെ വിധത്തിൽ എന്നേക്കും ഒരു പുരോഹിതി യഹോവ സത്യം ചെയ്ത് അനുദിക്കുകയുമില്ല നിന്റെ വലതുഭാഗത്തിരിക്കുന്ന കർത്താവ് നിന്റെ ക്രോധ ദിവസത്തിൽ രാജാക്കന്മാരെ തകർത്ത് കളയും അവൻ ജാതികളുടെ ഇടയിൽ ന്യായം വിധിക്കും അവൻ എല്ലായിടവും ശവങ്ങൾ കൊണ്ട് നിറയ്ക്കും അവൻ വിസ്താരമായ ദേശത്തിന്റെ തലവനെ തകർത്തുകളയും അവൻ വഴിയരികെയുള്ള തോട്ടത്തിൽ നിന്ന് കുടിക്കും അതുകൊണ്ട് അവൻ തലയുയർത്തും